നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മുടെ പഴയകാല ബാലതാരങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പല മേഖലയിലുമാണ് നമ്മുടെ ബാലതാരങ്ങൾ എത്തി നിൽക്കുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ ശ്രദ്ധിക്കുമല്ലോ. നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. സത്യനന്തിക്കാടിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ മമ്മൂട്ടിയും പ്രിയാരാമനും പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു നമ്പർ വൺ സ്നേഹതീരം ബാംഗ്ലൂർ നോർത്ത്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച രണ്ട് ബാലതാരങ്ങളുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേത് അനു എന്ന കഥാപാത്രമാണ്. ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് കൊച്ചി സ്വദേശിയായിരുന്ന ബേബി ലക്ഷ്മി ആയിരുന്നു.
Thank you aunty. അച്ഛമ്മ, ഇത് ഞങ്ങളാ. മക്കളെ, ഞങ്ങൾ ഇവിടെ നിന്ന് നേരെ സ്കൂളിലേക്ക് പോകും. ഡാഡി ഞങ്ങളോട് എല്ലാം പറഞ്ഞു.
ബേബി ലക്ഷ്മിയുടെ ഈ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നെങ്കിലും പിന്നീട് ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചതിന് ശേഷം പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ലക്ഷ്മി മരക്കാറായി വളർന്നു വലുതായി സിനിമയിലേക്ക് വീണ്ടും വന്നു.
എനിക്ക് ഇപ്പോൾ ഡയറക്ഷനാണ് താല്പര്യം. ആഷിഖ് അബുവിൻ്റെ അസിസ്റ്റൻ്റായിട്ട് രണ്ട് സിനിമകളിൽ വർക്ക് ചെയ്തു. പിന്നെ ഒരുപാട് ആഡ്സിൽ എ ഡി ആയിട്ട് വർക്ക് ചെയ്തു.
സിനിമാ മേഖലയിൽ അസിസ്റ്റന്റ് ഡയറക്ടറായി വർക്ക് ചെയ്തു വരികയാണ് ലക്ഷ്മി മരക്കാർ ഇപ്പോൾ. മാത്രമല്ല നല്ലൊരു ആക്ടിവിസ്റ്റ് കൂടിയാണ് ഇവർ. സാമൂഹിക പ്രശ്നങ്ങളിലും രാഷ്ട്രീയ കാര്യങ്ങളിലും ഇടപെടാറുമുണ്ട്. ഈ സിനിമയിലെ മറ്റൊരു ബാലതാരമായിരുന്നു സുധി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ശരത് പ്രകാശ്.
ആന്റി ഞങ്ങളെ പറ്റിച്ചു അല്ലേ? മമ്മിയാണെന്നൊക്കെ പറഞ്ഞ് ഞങ്ങള് പോവാ. എന്നാലും ഞങ്ങൾ ഒരിക്കലും ഡാഡി അങ്കിളെന്ന് വിളിക്കില്ല. അത് പറയണ്ടെന്ന് അനു പറഞ്ഞു.
ഈ സിനിമയ്ക്ക് ശേഷവും ശരത്തിന് ഒരുപാട് അവസരങ്ങൾ വന്നിരുന്നെങ്കിലും സ്കൂളിൽ പോകാനും പഠിക്കാനുമായിരുന്നു ശരത്തിന് താല്പര്യം. അതുകൊണ്ട് ശരത്ത് തന്നെ ഇടപെട്ട് സിനിമയിലേക്ക് വന്ന അവസരങ്ങളൊക്കെ നിരസിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ സ്വന്തം അഡ്വർടൈസ്മെന്റ് കമ്പനിയിൽ ജോലി ചെയ്തു വരികയാണ് ഇദ്ദേഹം.
കോളേജ് ബോംബെയിൽ ചെയ്തു. കഴിഞ്ഞ് ടു ഇയേഴ്സ് അവിടെ തന്നെ വർക്ക് ചെയ്തു മാർക്കറ്റ് റിസർച്ച് ഫേമിൽ. എൻ്റെ അച്ഛനൊരു ആഡ് ഏജൻസി ഉണ്ട്, ഐഡൻറ്റിറ്റി എന്നാണ് അതിൻ്റെ പേര്. അതിൽ ഞാൻ ടൂ തൗസൻഡ് ലെവനിൽ ജോയിൻ ചെയ്തു. ആയിട്ട് ആഡ് ഏജൻസിയിലാണ് വർക്ക് ചെയ്യുന്നത്, ആസ് എ ക്ലയൻറ്റ് സർവീസിങ് അല്ലെങ്കിൽ ക്ലയൻറ്റ് മാനേജ്മെൻറ്റും ചെയ്യും.
ആഡ് ഏജൻസിയിൽ നിർമ്മാതാവായും ക്ലയന്റ് മാനേജറായും പ്രവർത്തിച്ചു വരുന്ന ശരത് ഇപ്പോൾ പരസ്യങ്ങളുടെ തിരക്കഥയും എഴുതുന്നുണ്ട്. ഈ അടുത്തിടെ പുറത്തിറങ്ങി മമ്മൂട്ടി ബ്രാൻഡ് അംബാസിഡറായ ഒരു ടി എം ടി സ്റ്റീൽ ബാസിന്റെ പരസ്യം ചിത്രീകരിച്ചിരുന്നത് ശരത്തിന്റെ സ്ക്രിപ്റ്റിലായിരുന്നു.
മേലെ മേലെ മാനം മഞ്ഞിൻ കൂടാരം.
മാത്യു പോളിന്റെ സംവിധാനത്തിൽ രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ കുട്ടികളുടെ ഏറെ പ്രിയപ്പെട്ട സിനിമയായിരുന്നു അയ്യപ്പൻ്റമ്മ നെയ്യപ്പം ചുട്ടു. വേർപിരിഞ്ഞു നിൽക്കുന്ന മാതാപിതാക്കളെ ഒന്നിക്കാൻ വേണ്ടി കഷ്ടപ്പെടുന്ന കുട്ടികളുടെ കഥയായിരുന്നു ഇത്. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒന്നായിരുന്നു മോനപ്പൻ. നൊമ്പരപ്പെടുത്തുന്ന മോനപ്പൻ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചിരുന്നത് സംവിധായകന്റെ മകനായിരുന്ന മാത്യു പോളായിരുന്നു.
രാവിലെ ഞാൻ പറഞ്ഞില്ലേ, മമ്മിയും പപ്പായും ഗൾഫിലാ. അവര് വല്ലപ്പോഴേ വരത്തുള്ളൂ. പിന്നെ എല്ലാ ദിവസവും എനിക്ക് ഫോൺ ചെയ്യും. ചേടാ, അതെന്നാ കളിയാ?
നീ മമ്മിയുടെ കൂട്ടത്തിലും ചേച്ചി പപ്പായുടെ കൂട്ടത്തിലും.
ഈ സിനിമയിലെ മോനപ്പൻ എന്ന കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിക്കുകയും പ്രേക്ഷകരുടെ ശ്രദ്ധ നേടുകയും ചെയ്തിരുന്നു മാത്യു പോൾ. മാത്രമല്ല, കുട്ടികൾ ഇന്നും പാടി നടക്കുന്ന ഈ സിനിമയിലെ ഒരു സൂപ്പർ ഹിറ്റ് ഗാനവും മാത്യു പോൾ ഈ സിനിമയ്ക്ക് വേണ്ടി പാടിയിരുന്നു.
പട്ടി കാണിക്കല്ലേ വീട്ടുകാരെ, ഞങ്ങള് പട്ടാണി വിൽക്കണ പിള്ളാരാണ്.
ഈ ചിത്രത്തിലെ മാത്യുവിന്റെ അഭിനയം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിട്ടും മറ്റു സിനിമകളിലൊന്നും അഭിനയിച്ചില്ലായിരുന്നു. പിന്നീട് പഠനവുമായി മുന്നോട്ട് പോവുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എന്നാൽ ഇദ്ദേഹം സിനിമയുമായി ബന്ധപ്പെട്ട മറ്റൊരു മേഖലയിലാണ് എത്തിപ്പെട്ടത്.
ഇപ്പം ഞാൻ അഡ്വർടൈസിങ്ങിലാണ്. Ad film direction, ad film production ആണ് ഫോക്കസ് ചെയ്യുന്നത്. ഇനി മുമ്പോട്ടും അഡ്വർടൈസിംഗ് ആണ് എൻ്റെ ബൈ പ്രൊഫഷൻ. ഇനി മുമ്പോട്ടും അത് തന്നെയാണ്.
അഭിനയത്തിലല്ലായിരുന്നു മാത്യുവിന്റെ പാഷൻ. അന്ന് നിർബന്ധത്തിന് വഴങ്ങി സിനിമയിൽ അഭിനയിച്ച മാത്യു ഇപ്പോൾ പരസ്യചിത്രങ്ങളുടെ നിർമ്മാതാവും സംവിധായകനുമാണ്. പരസ്യചിത്ര സംവിധായകൻ എന്ന പേരിൽ അറിയപ്പെടാനാണ് ഇദ്ദേഹത്തിന് കൂടുതൽ ഇഷ്ടം. എന്നാൽ ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായ രോഹനെ അവതരിപ്പിച്ച ആ മിടുക്കൻ പയ്യനെ ഓർമ്മയില്ലേ?
അവര് രണ്ടുപേരും ജഗതി പറയുന്നത് പോലെ അടിച്ചു പിരിഞ്ചാച്ച്. എന്നിട്ട് ഞങ്ങള് സിംഗപ്പൂരിൽ പോയി. മമ്മിയൊക്കെ ജനിച്ചത് സിംഗപ്പൂർ.
രോഹൻ എന്ന ഈ കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ചിരുന്നത് മഹാരാഷ്ട്ര ബാന്ദ്ര സ്വദേശിയായ രോഹൻ പെയിന്റർ ആയിരുന്നു. നിരവധി പരസ്യചിത്രങ്ങളിലൂടെ പ്രശസ്തനായിരുന്നു ഈ ബാലതാരം. പക്ഷേ കൂടുതൽ നമ്മൾ മലയാളികൾക്കിടയിൽ അറിയപ്പെടുന്നത് പഴയകാല പോപ്പിക്കുഴയുടെ പരസ്യത്തിലൂടെയായിരുന്നു. പിന്നീട് സിനിമയിലൊന്നും രോഹനെ കണ്ടില്ല. വർഷങ്ങൾക്ക് ശേഷം ഇദ്ദേഹവും സിനിമാ മേഖലയിൽ തന്നെ എത്തിപ്പെട്ടു. പക്ഷേ ഇന്ത്യൻ സിനിമാ മേഖലയിൽ എങ്ങുമല്ല.
I've been like not stayed with the with the Kerala industry for so long, and I want to like reach reach out there.
Ayyappanamma Neyyappan Chuttu എന്ന സിനിമയ്ക്ക് ശേഷം പിന്നീട് സിനിമകളിലൊന്നും അഭിനയിക്കാതെ വർഷങ്ങളോളം പഠനവുമായി ബന്ധപ്പെട്ട് സിനിമയിൽ നിന്നും വിട്ടുനിന്ന രോഹൻ ഇപ്പോൾ കാനഡയിലെ ടൊറന്റോയിലാണ്. കനേഡിയൻ സിനിമയിൽ ക്യാമറ അസിസ്റ്റന്റായി പ്രവർത്തിച്ചു വരികയാണ് ഇദ്ദേഹം. ഈ സിനിമയിലൂടെയും പോപ്പിക്കുടയുടെ പരസ്യത്തിലൂടെയും മലയാള പ്രേക്ഷകർ ഇപ്പോഴും ഇദ്ദേഹത്തെ തിരിച്ചറിയുന്നുണ്ട് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ നമ്മുടെ മെഗാസ്റ്റാർ മമ്മൂക്ക നായകനായി സായ്കുമാർ, റഹ്മാൻ, മനോജ് കെ ജയൻ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തി രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രമായിരുന്നു രാജമാണിക്യം. ഈ സിനിമയിൽ മമ്മൂക്കയുടെ ബാല്യകാലം അവതരിപ്പിച്ച ആ പയ്യനെ ഓർമ്മയില്ലേ? അർദ്ധരാത്രി വാതിൽ മുട്ടി സ്വന്തം അമ്മയെ അന്വേഷിച്ചെത്തുന്ന പയ്യന്റെ മുഖം നമുക്ക് മറക്കാൻ പറ്റുമോ?
ആരാ?
എന്റെ അമ്മ ഇതിനകത്തുണ്ട്, വിളിക്ക്.
നിന്റെ അമ്മയോ?
ഹാ, ഞാൻ കണ്ട്. അമ്മേ.
ഈ വേഷം വളരെ മനോഹരമായി അവതരിപ്പിച്ച ബാലതാരത്തിന്റെ പേര് അശ്വിൻ എന്നായിരുന്നു. ടി വി പ്രോഗ്രാമുകളിലൂടെ സീരിയലിലെത്തി പിന്നീട് സിനിമയിലെത്തിയ താരമാണ് അശ്വിൻ. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ റെയിൻ റെയിൻ കമ്മഗേനായിരുന്നു ആദ്യ സിനിമ. രാജമാണിക്യം മാത്രമല്ല, പോക്കിരി രാജ, തസ്കരവീരൻ, തുറുപ്പുഗുലാൻ, കമ്മത്താൻ കമ്മത്ത് തുടങ്ങി അഞ്ച് സിനിമകളിൽ മമ്മൂട്ടിയുടെ ബാല്യകാലം അവതരിപ്പിച്ചത് അശ്വിനായിരുന്നു. പിന്നീട് മാസ്റ്റർ പീസ് എന്ന സിനിമയിൽ മമ്മൂട്ടിയോടൊപ്പം അഭിനയിച്ചിരുന്നു. പഠനത്തിന് കൂടുതൽ പ്രാധാന്യം നൽകി സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. ഇപ്പോൾ അമേരിക്കയിൽ സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്തു വരുന്നു.
രാജമാണിക്യം കഴിഞ്ഞിട്ടൊരു പതിനഞ്ച് വർഷമായി. ആ ഒരു മാറ്റാണ് ഇത്. അതെ അതെ, അതാണ് ഒരു സർപ്രൈസ് എല്ലാവർക്കും.
ലോകത്ത് തന്നെ വളരെ അറിയപ്പെടുന്ന ഒരു ഓൺലൈൻ പേയ്മെന്റ് കമ്പനിയിലെ സോഫ്റ്റ്വെയർ ഡെവലപ്പറായി ജോലി ചെയ്യുമ്പോഴും സിനിമാ രംഗത്തേക്ക് തിരിച്ചു വരാനുള്ള ശ്രമത്തിലാണ് അശ്വിൻ. മാത്രമല്ല, കലാപ്രവർത്തനങ്ങളും അമേരിക്കയിൽ സജീവമാക്കുന്നുണ്ട്. ജിജോ പൊന്നൂസിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ഇന്ത്യയിലെ തന്നെ ആദ്യ ത്രീ ഡി ചിത്രമായിരുന്നു my dear Kuttichathan. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായ കുട്ടിച്ചാത്തനെ അവതരിപ്പിച്ച ബാലതാരത്തെ ഓർമ്മയില്ലേ? എം പി രാംനാഥ് എന്നായിരുന്നു ഈ ബാലതാരത്തിന്റെ യഥാർത്ഥ പേര്. ഇന്ത്യ ഒട്ടാകെ ശ്രദ്ധിക്കപ്പെട്ട my dear Kuttichathan എന്ന സിനിമയ്ക്ക് ശേഷം എം പി രാംനാഥ് മറ്റു സിനിമകളിലൊന്നും അഭിനയിച്ചില്ലായിരുന്നു. എന്നാൽ my dear Kuttichathan മാത്രമല്ല ഇദ്ദേഹത്തിന്റെ സിനിമ. ഇതിനു മുൻപും രണ്ട് സിനിമകളിൽ ഇദ്ദേഹം അഭിനയിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ ഓപ്പോൾ എന്ന സിനിമയിലാണ് എം പി രാംനാഥ് ആദ്യമായി അഭിനയിച്ചത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ സത്യനന്ദിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാൽ നായകനായെത്തിയ കളിയിലൽപ്പം കാര്യം എന്ന സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട്. പിന്നീടാണ് my dear കുട്ടിച്ചാത്തനിലെത്തുന്നത്. ആദ്യ സിനിമയായ ഓപ്പോളിലും മൂന്നാമത്തെ സിനിമയായ my dear കുട്ടിച്ചാത്തനിലും മികച്ച ബാലതാരത്തിനുള്ള അവാർഡും ഈ താരം നേടിയിരുന്നു. പിന്നീട് സിനിമയിൽ നിന്നും മാറിയ എം പി രാംനാഥ് അഭിഭാഷകനായി പ്രാക്ടീസ് ചെയ്യുകയായിരുന്നു. ഇതേ സിനിമയിൽ ലക്ഷ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാലതാരമായിരുന്നു സോണിയ.
ഞാൻ സ്വതന്ത്രനാകും.
My dear കുട്ടിച്ചാത്തനിലെ ഇവരുടെ കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് പ്രധാന വേഷങ്ങളിലും സഹനടിയായും ഒരുപാട് ചിത്രങ്ങളിൽ സോണിയ വേഷമിട്ടിരുന്നു. ഏകദേശം നൂറ്റി അൻപതിന് മുകളിൽ മലയാള സിനിമയിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും ഒരുപോലെ അഭിനയിച്ചിരുന്നു.
ആ ഞാനും ഭയങ്കര കുട്ടികളിയാണ്, നിങ്ങൾ വിചാരിക്കുന്ന ഒരു വൈഫ് മെറ്റീരിയൽ.
വളരെ ചെറുപ്പത്തിൽ തന്നെ സിനിമയിലെത്തിയ താരമായിരുന്നു സോണിയ. ഏകദേശം ഒന്നര വയസ്സുള്ളപ്പോൾ ഗോൾഡ് മെഡൽ എന്ന സിനിമയിൽ അഭിനയിച്ചിരുന്നു. പിന്നീട് ജയൻ നായകനായ മൂർഖൻ എന്ന സിനിമയിലും അഭിനയിച്ചു. തുടർന്നിങ്ങോട്ട് ഏകദേശം നൂറ്റി അൻപതിന് മുകളിൽ സിനിമകളിൽ മലയാളത്തിലും തമിഴിലുമായി ഇവർ അഭിനയിച്ചു. ഗസൽ, സൈന്യം, കുസൃതിക്കാറ്റ്, the king, Thenmavin Kombath, mister Butler തുടങ്ങിയ സിനിമകൾ ഇവർ അഭിനയിച്ചതിൽ ചിലതാണ്.
നോയിക്കോ, ഞാളിത് മാണിക്കണ്ണോട് പറയും. ഞാളമംഗലം നീ മാത്രം തീരുമാനിച്ച പോരല്ല, അപ്പനെ ബാക്കണമെങ്കിൽ നീ അപ്പനെ കെട്ടിക്കോ.
ഇപ്പോൾ സിനിമകളുടെ തിരക്കുകളിൽ നിന്ന് മാറി ചെന്നൈയിൽ സെറ്റിൽഡാണ് താരം. താരത്തിന്റെ ഭർത്താവ് തമിഴിൽ അറിയപ്പെടുന്ന നടനും സംവിധായകനുമാണ്. My dear കുട്ടിച്ചാത്തനായിരുന്നു ഇവരുടെ കരിയറിൽ ഇന്ത്യ ഒട്ടാകെ അറിയപ്പെട്ട സിനിമ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ പുറത്തിറങ്ങിയ ചിത്രം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലും രണ്ടായിരത്തി പത്തിലും റീ റിലീസ് ചെയ്തിരുന്നു. ഇന്ത്യയിലെ മിക്കവാറും ഭാഷകളിൽ ഈ സിനിമ റിലീസ് ചെയ്യുകയും ചെയ്തിരുന്നു. എം ടി വാസുദേവൻ നായരുടെ സംവിധാനത്തിൽ ഒടുവിൽ ഉണ്ണികൃഷ്ണനും നിർമ്മല ശ്രീനിവാസനും പ്രധാന വേഷത്തിലെത്തി രണ്ടായിരത്തിൽ റിലീസായ സിനിമയായിരുന്നു ഒരു ചെറുപുഞ്ചിരി. ഈ ഫീൽ ഗുഡ് സിനിമയിൽ കണ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാലതാരത്തെ ഓർമ്മയില്ലേ?
പേരക്കൊക്കെ ആവും ഇനി നീ വരികയെന്ന് എനിക്കറിയാം. വലിയൊരു കള്ളനെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കാന്ന് വിചാരിച്ച് ഞാൻ കാവലിരുന്നു. ഏത് സ്കൂളിലാ പോണേ?
ഇപ്പൊ പോണില്ല.
എന്താ സ്കൂളിൽ പോക്ക് നിർത്തിയത്?
അവിടെ അവിടെ ഉച്ചക്കഞ്ഞി നിർത്തി.
കണ്ണൻ എന്ന ഈ കഥാപാത്രത്തെ വളരെ മനോഹരമായി അവതരിപ്പിച്ച ബാലതാരത്തിന്റെ പേര് വിഘ്നേഷ് എന്നാണ്. ഒരു ചെറുപുഞ്ചിരി എന്ന സിനിമയിൽ മാത്രമല്ല, രണ്ടായിരത്തിൽ പുറത്തിറങ്ങിയ മധുര നൊമ്പരക്കാറ്റ്, ദിലീപ് നായകനായെത്തിയ കുബേരൻ എന്നീ സിനിമയിലും ശ്രദ്ധേയമായ വേഷം കൈകാര്യം ചെയ്തിരുന്നു വിഘ്നേഷ്. തുടർന്നും ഒരുപാട് സിനിമകളിൽ വിഘ്നേഷ് അഭിനയിച്ചിരുന്നു. എന്നാൽ വിഘ്നേഷിന്റെ ഇപ്പോഴത്തെ അവസ്ഥ കുറച്ച് പ്രയാസമുള്ളത് തന്നെയാണ്.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് കറക്റ്റ് മെമ്മറൈസ് ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് രാത്രി എൻ്റെ ഫ്രണ്ട് വീട്ടിൽ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു പോയി. ഒരു ആക്സിഡൻറ്റ് പറ്റി. അതിലാണ് എനിക്ക് എൻ്റെ ബ്രെയിൻ ഇഞ്ചുറിയാണ് എൻ്റെ മെയിനായിട്ട് നടക്കാനുള്ള ബുദ്ധിമുട്ടാണ് എനിക്ക്.
രണ്ടായിരത്തി പതിനാറിലായിരുന്നു വിഘ്നേഷ് വാഹനാപകടത്തിൽപ്പെട്ടത്. തലക്കായിരുന്നു പരിക്കേറ്റത്. അതുകൊണ്ട് തന്നെ ഓർമ്മക്കുറവും ഇപ്പോൾ നടക്കാൻ പറ്റാത്ത അവസ്ഥയിലുമാണ് വിഘ്നേഷ്. എന്നാൽ അസുഖങ്ങളിൽ നിന്നും റിക്കവറായി വരികയാണ് വിഘ്നേഷ്. സിനിമയിലേക്ക് മടങ്ങി വരാനും തൻ്റെ ഇഷ്ടമേഖലയായ ബോക്സിംഗിലേക്ക് വരാനുമുള്ള ശ്രമത്തിലുമാണ് വിഘ്നേഷ്. ഇദ്ദേഹത്തിന് ഉടൻ തന്നെ സിനിമയിലേക്ക് തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സംഗീത് ശിവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു യോദ്ധ. ഈ സിനിമയിൽ മോഹൻലാൽ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന്റെ നാട്ടിലെ കൊച്ചുകൂട്ടുകാരനായ വിക്രു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാലതാരത്തെ ഓർമ്മയില്ലേ?
എന്തിനാടാ വെള്ളത്തിൽ കിടന്ന് ഇങ്ങനെ അമർന്ന്?
കാവിലെ പാട്ട് മത്സരത്തിന് പഠിക്കുക. കുറച്ച് ദിവസമായി ഇത് തുടങ്ങി. അശോകേട്ടൻ കണ്ട സ്വപ്നം ബ്ലാക്ക് ആൻഡ് വൈറ്റോ കളറോ?
തിരുവനന്തപുരം സ്വദേശിയായ വിനീത് അനിൽ എന്ന താരമായിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. ഈ സിനിമ കൂടാതെ തനിയാവർത്തനം, വാസ്തുഹാര, കൺകെട്ട് തുടങ്ങി ഒരുപാട് മലയാള സിനിമയിൽ ബാലതാരമായി ഇദ്ദേഹം അഭിനയിച്ചിരുന്നു.
കടം വാങ്ങിച്ചിട്ടുണ്ടേ, അതുകൊണ്ട് പെട്ടെന്ന് തുറക്കില്ല.
തനിയാവർത്തനം എന്ന സിനിമയിലൂടെ നാലാമത്തെ വയസ്സിലാണ് വിനീത് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് അങ്ങോട്ട് പന്ത്രണ്ട് വർഷത്തിലേറെ തുടർച്ചയായി ഇരുപതിലേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ പഠനം നല്ല രീതിയിൽ നടക്കുന്നതിന് വേണ്ടി സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു.
ഒരു ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സിൽ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് ഒരു സീരിയൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
പഠനം പൂർത്തിയാക്കിയതിനു ശേഷം സീരിയലുകളിലും സിനിമകളിലും അസിസ്റ്റന്റ് ഡയറക്ടറായും അസോസിയേറ്റ് ഡയറക്ടറായൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് രണ്ടായിരത്തി പതിനേഴിൽ ഒസിയത്ത് എന്നൊരു സിനിമ സംവിധാനം ചെയ്യുകയും ചെയ്തിരുന്നു നമ്മുടെ താരം. എന്നാൽ സിനിമാ രംഗത്തേക്ക് വീണ്ടും മടങ്ങി വരാനുള്ള തയ്യാറെടുപ്പിലാണ് ഇദ്ദേഹം. രാജൻ ശങ്കരാടിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ പുറത്തിറങ്ങി ദിലീപ് പ്രധാന വേഷത്തിലെത്തിയ ചിത്രമായിരുന്നു മീനത്തിൽ താലികെട്ട്. ഈ സിനിമയിൽ ദിലീപിന്റെ സഹോദരിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ച താരത്തെ ഓർമ്മയില്ലേ? നമ്മുടെ വീപക്കുറ്റിയെ.
ഓമനേന്റെ തലയൊന്ന് പിന്നിത്താടി.
നിന്റെ തലയെ പിന്നിലേക്കാക്കി തരടി പീപ്പക്കുറ്റി.
ബേബി അമ്പിളിയായിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. മീനത്തിൽ താലികെട്ട് എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ പുറത്തിറങ്ങി മമ്മൂട്ടി നായകനായ നാൽക്കവല എന്ന ചിത്രത്തിൽ രണ്ടര വയസ്സ് പ്രായമുള്ളപ്പോഴാണ് ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് മിഥുനം, മിന്നാരം, വാത്സല്യം തുടങ്ങി അൻപതിലേറെ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ പുറത്തിറങ്ങി സുരേഷ് ഗോപി നായകനായ രണ്ടാം ഭാവം എന്ന ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിക്കുന്നത്. എന്നാൽ നമ്മുടെ താരം സിനിമയിൽ നിന്നൊക്കെ മാറി നിന്ന് അഡ്വക്കേറ്റായി ഇപ്പോൾ കുടുംബജീവിതം നയിച്ചു വരുന്നു.
എനിക്ക് ആക്ടിങ് ഇഷ്ടമാണ്. ഭയങ്കര ഒരു എന്താ പറയുക, കൊതിയുണ്ട്.
അച്ഛൻ്റെ അസുഖവും മരണവുമൊക്കെയായിരുന്നു സിനിമയിൽ നിന്നും മാറി നിൽക്കാനുണ്ടായ കാരണം. അമ്പിളിയെ സിനിമാ സെറ്റിൽ കൊണ്ടുവന്നിരുന്നത് അച്ഛനായിരുന്നു. എന്നാൽ സിനിമയെ ഒരുപാട് സ്നേഹിക്കുന്ന അമ്പിളിക്ക് സിനിമയിൽ മടങ്ങി വരാൻ ഇപ്പോൾ താല്പര്യമുണ്ട്. തമ്പി കണ്ണന്താനത്തിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പുറത്തിറങ്ങി മോഹൻലാലിനെ സൂപ്പർ താരമാക്കി മാറ്റിയ ചിത്രമായിരുന്നു രാജാവിന്റെ മകൻ.
രാജുമോൻ ഒരിക്കൽ എന്നോട് ചോദിച്ചു, അങ്കിളിന്റെ ഫാദർ ആരാണ്?
ഈ സിനിമയിൽ രാജമോൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച താരത്തെ ഓർമ്മയുണ്ടോ?
Hello uncle, good evening.
Master Prashobh എന്നായിരുന്നു ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ച താരത്തിന്റെ പേര്. കോഴിക്കോട് സ്വദേശിയായിരുന്നു. മലയാളത്തിലെ പ്രഗത്ഭ വില്ലൻ നടനായ ബാലൻ കെ നായരുടെ അടുത്ത ബന്ധു കൂടിയായിരുന്നു മാസ്റ്റർ പ്രശോഭ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ പുറത്തിറങ്ങി പ്രേം നസീറും മധുവും ശ്രീവിദ്യയും പ്രധാന വേഷത്തിലെത്തിയ പാസ്പോർട്ട് എന്ന ചിത്രത്തിലാണ് മാസ്റ്റർ പ്രശോഭ് ആദ്യമായി അഭിനയിക്കുന്നത്. പിന്നീട് അങ്ങോട്ട് ആൾക്കൂട്ടത്തിൽ തനിയെ, കാറ്റത്തെ കിളിക്കൂട്, ഉണ്ണികളെ ഒരു കഥ പറയാൻ തുടങ്ങി പതിനഞ്ചിലേറെ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്.
മുത്തച്ഛൻ എപ്പോഴാ മരിക്കുക?
പിന്നീട് പ്രശോഭ് സിനിമയിൽ നിന്നും മാറി നിൽക്കുകയും പഠനത്തിൽ ശ്രദ്ധിക്കുകയും ചെയ്തിരുന്നു. പഠനത്തിന് ശേഷം ബാങ്ക് ഉദ്യോഗസ്ഥനായി ജോലി ലഭിക്കുകയും ചെയ്തു.
തീർച്ചയായിട്ടും ആ പേര് ആരാണ് എന്താണെന്നുള്ള അന്വേഷണങ്ങൾ പലപ്പോഴും നടക്കാറുണ്ട്.
എന്നാൽ ബാങ്ക് ജോലിയൊക്കെ ഉപേക്ഷിച്ച് ഫോട്ടോഗ്രാഫിയും ബിസിനസ്സുമായി ഇപ്പോൾ കൊച്ചിയിൽ സെറ്റിൽഡാണ്. കൊച്ചിയിലൊരു സൂപ്പർ മാർക്കറ്റിന്റെ ഉടമ കൂടിയാണ് ഇദ്ദേഹം. ഏതെങ്കിലും കാലത്ത് ഇദ്ദേഹവും സിനിമയിലേക്ക് തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. രണ്ടായിരത്തി ആറിൽ രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു ഫോട്ടോഗ്രാഫർ. ഈ സിനിമയിലെ തമ്മി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാലതാരത്തെ ഓർമ്മയില്ലേ?
ഞാനും നിന്നെ പോലൊരു പുൽച്ചാടി.
മാസ്റ്റർ മണി എന്നായിരുന്നു ആ ബാലതാരത്തിന്റെ പേര്. ആദ്യ സിനിമയിലൂടെ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും പിന്നീട് അധികമൊന്നും സിനിമയിൽ താരത്തെ കണ്ടില്ല. ഫോട്ടോഗ്രാഫറിലെ പ്രകടനത്തിന് മികച്ച ബാലതാരത്തിനുള്ള കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ് ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അധികം സിനിമയിലൊന്നും താരത്തിന് അവസരം ലഭിച്ചില്ല എന്നതാണ് സത്യം. പിന്നീട് കാലങ്ങൾക്ക് ശേഷം കഷ്ടപ്പെട്ട് കൂലിപ്പണിയെടുത്താണ് താരം ജീവിച്ചിരുന്നതെന്നുള്ള വാർത്തയൊക്കെ പുറത്തു വന്നിരുന്നു.
എൻ്റെ കോളനി എങ്ങനെയുണ്ടോ അതുപോലെ തന്നെയാണ് ഞങ്ങൾ സെറ്റിട്ട സ്ഥലവും.
എന്നാൽ നമ്മുടെ മാസ്റ്റർ മണി രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ ഉടലാഴം എന്ന ചിത്രത്തിൽ നായകനായി വീണ്ടും സിനിമാ രംഗത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ ആ സിനിമ അത്രയങ്ങോട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. കഴിഞ്ഞ വീഡിയോയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ചോദിച്ച താരമായിരുന്നു ബേബി സുമതി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത് കാലഘട്ടങ്ങളിൽ മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിൽ നിരവധി സിനിമകൾ അഭിനയിച്ച ബാലതാരമായിരുന്നു ബേബി സുമതി. അന്നത്തെ കാലത്ത് ഒരുപാട് സൂപ്പർ താരങ്ങളുടെ കൂടെ അഭിനയിച്ച ബേബി സുമതി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലെ നദി, എഴുപതിലെ കുറ്റവാളി, എഴുപത്തൊന്നിലെ കൊച്ചനിയത്തി, അനുഭവങ്ങൾ പാളിച്ചകൾ, തെറ്റ്, മുത്തശ്ശി തുടങ്ങിയ നിരവധി മലയാള സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. സുമതിയുടെ യഥാർത്ഥ സഹോദരങ്ങളായ മാസ്റ്റർ പ്രഭാകരും മാസ്റ്റർ കുമാറും സുമതിയോടൊപ്പം നിരവധി സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ പുറത്തിറങ്ങിയ സുവരില്ലാത്ത ചിത്രങ്ങൾ എന്ന സിനിമയിലൂടെയാണ് ബേബി സുമതി നായികയായി അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വരെ ചില ചിത്രങ്ങളിൽ നായികയായി അഭിനയിച്ചു. പിന്നീട് വിവാഹത്തെ തുടർന്ന് സിനിമാ ജീവിതം അവസാനിപ്പിക്കുകയും വിദേശത്തേക്ക് പോവുകയുമായിരുന്നു. നടി ഇപ്പോൾ ഭർത്താവിനോടൊപ്പം കാനഡയിൽ സ്ഥിരതാമസമാണ്. ഇവർക്ക് കനേഡിയൻ പൗരത്വവും ലഭിച്ചിട്ടുണ്ട്. ജയരാജിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായിരുന്നു ജോണി വാക്കർ. ഈ സിനിമയിലെ പ്രായത്തേക്കാൾ കൂടുതൽ പക്വതയുള്ള ഒരു കഥാപാത്രമായിരുന്നു കുട്ടപ്പായിയുടേത്.
കതിരെ കൊണ്ട് വളം വെക്കാന്ന് പറഞ്ഞ മാതിരി ഈ വയസ്സാം കാലത്ത് പഠിക്കാൻ വന്നത് എന്നാ സുഖത്തിന്റെ കള്ളിച്ചിരി കൂടുതലല്ലേ?
കുട്ടപ്പായി എന്ന ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ച താരത്തിന്റെ പേര് നീലകണ്ഠൻ നടരാജൻ എന്നായിരുന്നു.
എന്നാൽ ജോണി വാക്കർ എന്ന ഒറ്റ സിനിമ കൊണ്ട് തന്നെ മലയാളികൾക്കിടയിൽ വളരെ ശ്രദ്ധിക്കപ്പെട്ടു ഈ താരം. പിന്നീട് അധികമൊന്നും മലയാള സിനിമയിൽ കണ്ടില്ലെങ്കിലും ഏതാനും ചില തമിഴ് സിനിമയിലും നമ്മുടെ കുട്ടപ്പായി അഭിനയിച്ചിരുന്നു. തമിഴ്നാട്ടുകാരനായിരുന്നു നമ്മുടെ കുട്ടപ്പായി. ഒറ്റ സിനിമ കൊണ്ട് തന്നെ മലയാള പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ താരം പിന്നീട് എവിടെയാണ്, എന്തുകൊണ്ട് സിനിമയിൽ വന്നില്ല എന്നുള്ള അന്വേഷണം നാളുകളായി ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം ഇപ്പോൾ ജപ്പാനിലാണ്. ജപ്പാനിൽ ഡാൻസ് മാസ്റ്ററായി ജോലി ചെയ്തു വരികയാണ് നമ്മുടെ കുട്ടപ്പായി. ഭദ്രന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ പുറത്തിറങ്ങിയ മോഹൻലാൽ ചിത്രമായിരുന്നു സ്ഫടികം. ഈ സിനിമയിൽ ഉർവശി അവതരിപ്പിച്ച നായിക കഥാപാത്രമായ തുളസി ഓർമ്മയില്ലേ? സിനിമയിൽ ആടുതോമയുടെയും തുളസിയുടെയും ബാല്യകാലം കാണിക്കുന്നുണ്ട്. ഉർവശിയുടെ ബാല്യകാലത്തെ അവതരിപ്പിച്ച നടിയുടെ പേര് ആര്യ എന്നായിരുന്നു. സ്ഫടികം കൂടാതെ ബട്ടർഫ്ലൈസ്, ഒരു വടക്കൻ വീരഗാഥ തുടങ്ങി ഏതാനും ചില ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. മൂന്ന് വയസ്സ് പ്രായമുള്ളപ്പോൾ ഒരു വടക്കൻ വീരഗാഥ എന്ന സിനിമയിലാണ് ആദ്യമായി അഭിനയിക്കുന്നത്. സ്ഫടികത്തിൽ അഭിനയിക്കുമ്പോൾ താരം ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയായിരുന്നു. എന്നാൽ സ്ഫടികത്തിന് ശേഷം അധികം സിനിമയിലൊന്നും ആര്യ അഭിനയിച്ചിട്ടേയില്ല. പിന്നീട് സിനിമയിൽ നിന്നും മാറി നിൽക്കുകയായിരുന്നു. പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച ആര്യ ഇപ്പോൾ ഡോക്ടറാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നേത്രവിഭാഗം അസിസ്റ്റന്റ് പ്രൊഫസറായി ഇപ്പോൾ ജോലി ചെയ്തു വരികയാണ്. സിനിമയിൽ ആടുതോമയുടെ ബാല്യകാലം അവതരിപ്പിച്ചത് രൂപേഷ് പീതാംബരനായിരുന്നു. സ്ഫടികം എന്ന ചിത്രത്തിലൂടെയാണ് സിനിമയിലേക്ക് എത്തുന്നത്. പിന്നീട് മുതിർന്നതിന് ശേഷം മെക്സിക്കൻ അപാരത, കുഞ്ഞൽദോ, അംഗരാജ്യത്തെ ജിമ്മന്മാർ തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. കൂടാതെ തീവ്രം, യൂട്യൂബ് ബ്രൂട്ടസ് എന്നീ രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്നും പ്രേക്ഷകർ ഓർത്തു വച്ചിരിക്കുന്ന ഇദ്ദേഹത്തിന്റെ കഥാപാത്രമാണ് സ്ഫടികത്തിലെ മോഹൻലാലിന്റെ ബാല്യകാലം. I V ശശിയുടെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു ഇണ. ഈ സിനിമയിലെ പ്രധാന കഥാപാത്രമായ വിനോദ് എന്ന നായക കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് മാസ്റ്റർ രഘു എന്ന നടനായിരുന്നു. എന്നാൽ മാസ്റ്റർ രഘു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ മലയാളം, തമിഴ് സിനിമകളായി എഴുപതിലേറെ സിനിമകളിൽ ബാലതാരമായി അഭിനയിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ അച്ഛനും ബാപ്പയും എന്ന ചിത്രത്തിലൂടെയാണ് അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് പുള്ളിമാൻ, പുനർജന്മം, തെക്കൻ കാറ്റ് തുടങ്ങി ഒരുപാട് സിനിമകളിൽ വേഷമിട്ടിരുന്നു. മുതിർന്നതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ അണ്ണാമല എന്ന ചിത്രത്തിലൂടെ തമിഴിൽ വീണ്ടും എത്തി. എന്നാൽ അദ്ദേഹത്തിന്റെ പേര് കരണെന്ന് മാറ്റിയിരുന്നു. തുടർന്ന് രണ്ടായിരത്തി പതിനാറ് വരെ ഏതാനും ചില ചിത്രങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് കരണിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. സിനിമ ഉപേക്ഷിച്ച് വിദേശത്തേക്ക് പോവുകയായിരുന്നു. ബാലതാരമായും നായകനായും പ്രേക്ഷകരുടെ ഇഷ്ടം പിടിച്ചു പറ്റിയ നടനായിരുന്നു കരൺ അഥവാ മാസ്റ്റർ രഘു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കമലിന്റെ സംവിധാനത്തിൽ മുകേഷ്, ജയറാം, സായികുമാർ, സുരേഷ് ഗോപി, ഉർവശി, രഞ്ജിനി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു തൂവൽ സ്പർശം. ഈ സിനിമയിൽ നായകന്മാർക്ക് കളഞ്ഞു കിട്ടുന്ന ആ കൊച്ചുകുട്ടിയെ ഓർമ്മയിലെ കുസൃതിയായ കിങ്ങിണി എന്ന കഥാപാത്രത്തിന്റെ യഥാർത്ഥ പേര് ഫർസീന എന്നായിരുന്നു. വെറും ഒൻപത് മാസം മാത്രം പ്രായമുള്ളപ്പോഴായിരുന്നു ഫർസീന ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നത്.
കൊച്ചു കുട്ടികൾ കുറ്റം ചെയ്താൽ കോലും മിഠായി ഡായ് ഡായ്.
വളരെ ചെറുപ്പത്തിലായിരുന്നു ബേബി ഫർസീനയെ ഈ സിനിമയിൽ കാണിച്ചിരുന്നതെങ്കിലും പിന്നീടൊന്നും മറ്റു സിനിമകളിൽ ഇവർ അഭിനയിച്ചിരുന്നില്ല. എന്നാൽ മുപ്പത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഓസിലർ എന്ന സിനിമയുടെ പ്രമോഷനിടയിലാണ് തൂവൽ സ്പർശം എന്ന സിനിമയിലെ നായകന്മാരിൽ ഒരാളായ ജയറാം ഇവരെ കണ്ടുമുട്ടുന്നത്.
എന്നെ ഓർമ്മ ഉണ്ടോ? ഞാൻ ഒരു ക്ലൂ തരാം. കൊച്ചുകുട്ടികൾ കുറ്റം ചെയ്താൽ കോലുമിഠായി ഡൈ ഡൈ.
തൂവൽ സ്പർശം എന്നുള്ള സിനിമയിൽ അഭിനയിക്കാൻ കിട്ടിയ ആ ഒരു സൗഭാഗ്യം. അതെ, കിങ്ങിണി ഫർസീനയാണ് ഞാൻ.
ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം ഇങ്ങനെ കണ്ടുമുട്ടുന്നത് തന്നെ വലിയൊരു സന്തോഷമുള്ള കാര്യമല്ലേ? എന്നാൽ ഫർസീനയെ പിന്നീട് സിനിമാ മേഖലയിലൊന്നും കണ്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവർ കുടുംബജീവിതം നയിച്ചു വരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ജയറാമും ശ്രീനിവാസനും പ്രധാന വേഷത്തിലെത്തി ഇപ്പോഴും ചർച്ചാ വിഷയമായി കൊണ്ടിരിക്കുന്ന സിനിമയാണ് സന്ദേശം. ഈ സിനിമയിൽ ശ്രീനിവാസന്റെയും ജയറാമിന്റെയും ഇളയ അനുജനായ പ്രശാന്തൻ എന്ന കഥാപാത്രത്തെ ഓർമ്മയില്ലേ?
വൈകി വരുന്നൊരു പതിവാക്കിയിരിക്കുകയാണോ?
വരുന്ന വഴിക്ക് എന്നെ ഒരു പശു കുത്താൻ വന്നു ടീച്ചർ.
ഈ കുട്ടികളെ ഒന്നും പശു കുത്താൻ വന്നില്ലല്ലോ.
പശുവിന് എന്നോട് എന്തെങ്കിലും മുൻവൈരാഗ്യം കാണും ടീച്ചർ.
ഈ സിനിമയുടെ ക്ലൈമാക്സിൽ പ്രശാന്തൻ എന്ന കഥാപാത്രമുണ്ടാക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ കൊടി ശ്രീനിവാസനും ജയറാമും ചേർന്ന് ഒടിച്ചു ദൂരെ കളയുന്നുണ്ട്. അതുപോലെ ഇദ്ദേഹം സിനിമയിൽ നിന്നൊക്കെ മാറി പിന്നീട് യഥാർത്ഥ ജീവിതത്തിൽ ഡോക്ടറായി ഇപ്പോൾ പ്രാക്ടീസ് ചെയ്തു വരികയാണ്.
പതിനാല് വർഷം അമൃത ഇൻസ്റ്റിറ്റ്യൂട്ടിലായിരുന്നു പ്രാക്ടീസ് ചെയ്തത്. ഞാൻ സ്വന്തം ക്ലിനിക്ക് സ്റ്റാർട്ട് ചെയ്തു വടുതലയിൽ.
രണ്ടായിരത്തി നാലിൽ ലാൽ ജോസിന്റെ സംവിധാനത്തിൽ ദിലീപും സംവൃത സുനിലും പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു രസികൻ. ഈ സിനിമയിൽ ഉണ്ണിക്കുട്ടൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ബാലതാരത്തെ ഓർമ്മയില്ലേ? ഹരിമുരളി എന്നായിരുന്നു ആ താരത്തിന്റെ യഥാർത്ഥ പേര്.
ഞാൻ അവളെ പ്രേമിക്കുന്നു സാർ.
ഉള്ളീന്ന് വരട്ടെ,
ഉള്ളിന്ന് പറഞ്ഞിട്ട് ഉള്ളിന്ന് പറഞ്ഞിട്ടെന്ന് മോൻ പറയണ്ടല്ലോ. ഉള്ളേകൊല്ലം പോയെന്ന് ചോദിച്ചാ.
സീരിയലുകളിലൂടെയായിരുന്നു ഹരിമുരളി സിനിമയിലെത്തിയിരുന്നത്. രസികൻ എന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ പ്രായം വെറും ആറു വയസ്സ് മാത്രമായിരുന്നു. രസികന് ശേഷം ഏതാനും ചില ചിത്രങ്ങളിലും ഈ താരം അഭിനയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ പുറത്തിറങ്ങിയ അമർ അക്ബർ ആന്റണി എന്ന സിനിമയിൽ ഒരു വേഷം ചെയ്തിരുന്നു. സിനിമാ അഭിനയം പഠനത്തെ ബാധിച്ചപ്പോഴാണ് പതിനഞ്ചാം വയസ്സിൽ അഭിനയം നിർത്തുന്നത്. പിന്നീട് ബാംഗ്ലൂരിലെ പഠനത്തിന് ശേഷം ജോലി സംബന്ധമായി യു എയിലേക്ക് പോകുകയായിരുന്നു. ഇപ്പോൾ വി എഫ് എക്സ് ആർട്ടിസ്റ്റായി പ്രവർത്തിച്ചു വരുന്നു. സിനിമയിലേക്ക് എഡിറ്റിംഗിലൂടെയും റൈറ്റിംഗിലൂടെയും തിരിച്ചു വരാനുള്ള ശ്രമവും നടത്തുന്നുണ്ട്.
ഞാൻ അവളെ പ്രേമിക്കുന്നു സർ. ഉള്ളീന്ന് വരട്ടെ ഉള്ളീന്ന് വരട്ടെ എന്ന് മാമൻ പറയണ്ടല്ലോ. ഉള്ളിയെ കൊല്ലം പോയോന്ന് ചോദിച്ചു. അപ്പുവാണ് കടവാവല്. രസികൻ ഇറങ്ങിയിട്ട് ഏകദേശം ഇരുപത് കൊല്ലം ആവാറ്. എന്നായിരിക്കും ശിവൻകുട്ടി മാമനും ഈ കടവാവലുമായി ഇനിയൊരു സിനിമ ചെയ്യാനുള്ള ഭാഗ്യം എനിക്കുണ്ടാവും.
ഇപ്പോൾ വി എഫ് എക്സ് ആർട്ടിസ്റ്റായ ഹരിമുരളിക്ക് വീണ്ടും സിനിമയിലേക്ക് ആഗ്രഹം പോലെ തിരിച്ചു വരാൻ സാധിക്കട്ടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സംഗീത് ശിവന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മോഹൻലാലും ജഗതിയും തകർത്തഭിനയിച്ച യോധ എന്ന സിനിമയുടെ കാര്യം പ്രത്യേകിച്ച് പറയണ്ടല്ലോ. ഈ സിനിമയിൽ ഉണ്ണിക്കുട്ടനായി അഭിനയിച്ച നേപ്പാൾ സ്വദേശിയായ സിദ്ധാർത്ഥ് ലാമയെ ഓർമ്മയില്ലേ?
തുമാരാ നാം ക്യാ ഹൈ?
പോച്ചേ.
നിന്റെ രൂപവും നിന്റെ പേരുമായിട്ട് യാതൊരു ബന്ധവുമില്ലല്ലോ. നിനക്ക് ഞാനൊരു പേരിടാം, ഉണ്ണിക്കുട്ടൻ.
യോധ സൂപ്പർ ഹിറ്റായെങ്കിലും നമ്മുടെ താരം പിന്നീട് സിനിമകളിലൊന്നും അഭിനയിച്ചില്ലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി പതിനാറിൽ ലെനിൻ രാജേന്ദ്രന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മനീഷ കൊയ്രാളയും ഉത്തര ഉണ്ണിയും പ്രധാന വേഷത്തിലെത്തിയ ഇടവപ്പാതി എന്ന സിനിമയിലെ നായകൻ നമ്മുടെ സിദ്ധാർത്ഥ് ലാമയായിരുന്നു.
I'm very happy to work in uh, Malayalam uh, film industry.
എന്നാൽ ഈ സിനിമ അത്രയങ്ങോട്ട് ശ്രദ്ധിക്കപ്പെട്ടില്ല. നേപ്പാളിൽ ലഹരിക്കെതിരായി പോരാട്ടം നടത്തുന്ന ഒരു സന്നദ്ധ സംഘടനയിൽ പ്രവർത്തിച്ചു വരികയാണ് നമ്മുടെ സിദ്ധാർത്ഥ് ലാമ ഇപ്പോൾ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ സിബി മലയിലിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മുരളിയും മാധവിയും പ്രധാന വേഷത്തിലെത്തി നമ്മളെ ഒരുപാട് കരയിപ്പിച്ച സിനിമയായിരുന്നു ആകാശദൂത്. ഈ സിനിമയിൽ മോനു, മീനു, ടോണി, റോണി എന്നീ കഥാപാത്രങ്ങൾ അവതരിപ്പിച്ച നാലു കൊച്ചുകുട്ടികളെ ഓർമ്മയില്ല.
ഈ സിനിമയിൽ മീനു എന്ന മൂത്ത മകളുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് സീന ആന്റണിയായിരുന്നു. ആകാശദൂത് എന്ന സിനിമയ്ക്ക് ശേഷം നിരവധി സിനിമകളിൽ ഇവർ അഭിനയിക്കുകയും നിരവധി അവാർഡുകൾ നേടുകയും ചെയ്തിരുന്നു. സീന ആന്റണി ഇപ്പോൾ സീരിയലുകളിൽ അഭിനയിച്ചു വരുന്നു. ഈ സിനിമയിൽ റോണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത് മാർട്ടിൻ കോരയായിരുന്നു. മാർട്ടിന് ഒൻപത് വയസ്സ് പ്രായമുള്ളപ്പോൾ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നത്. പിന്നീട് ഇദ്ദേഹം ഏതാനും ചില സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു. പിന്നെ സിനിമയിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്തു വരികയാണ് മാർട്ടിൻ കോര. ഈ സിനിമയിൽ മോനു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ കൊച്ചുകുട്ടിയുടെ പേര് ബെൻ കെ അലക്സാണ്ടർ എന്നായിരുന്നു. പിന്നീട് സിനിമയിലേക്കൊന്നും വന്നില്ല. മെക്കാനിക്കൽ എഞ്ചിനീയറായി ഇപ്പോൾ ജർമ്മനിയിൽ ജോലി ചെയ്തു വരുന്നു. ഫാസിലിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ പുറത്തിറങ്ങി മമ്മൂട്ടി, ശോഭന, സുരേഷ് ഗോപി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു പപ്പയുടെ സ്വന്തം അപ്പൂസ്. ഈ സിനിമയിലെ പപ്പയുടെ സ്വന്തം അപ്പൂസിനെ ഓർമ്മയില്ലേ? അപ്പൂസ് എന്ന കഥാപാത്രമായി അന്ന് അഭിനയിച്ചിരുന്നത് മാസ്റ്റർ ബാദുഷയായിരുന്നു.
എന്താ നീ ഇങ്ങനെയെന്ന്?
പപ്പയാ പപ്പയാ മറന്ന് എന്നെ സിനിമയ്ക്ക് കൊണ്ടുവന്ന് പറഞ്ഞു. എന്നെ ഇവിടെ വെച്ചൊന്ന് ചവിട്ടാ പപ്പ.
എന്നാൽ പപ്പയുടെ സ്വന്തം അപ്പൂസ് എന്ന സിനിമ ഹിറ്റായിരുന്നെങ്കിലും ബാലതാരമായ ബാദുഷ പിന്നീട് അധികം സിനിമകളിലൊന്നും അഭിനയിച്ചില്ലായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനഞ്ചിൽ ഫാസിൽ ബഷീറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ മുംബൈ ടാക്സി എന്ന സിനിമയിൽ നായകനായാണ് ബാദുഷ പിന്നീടെത്തുന്നത്.
ഒരു തിരിച്ചുവരവാണ് എന്റെ ലക്ഷ്യം. പക്ഷേ നാട്ടുകാർക്ക് പഴയ താല്പര്യം ഉണ്ടാവോന്നൊരു സംശയം.
പക്ഷേ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ സിനിമയ്ക്ക് നാട്ടുകാർ വലിയ താല്പര്യം കാണിച്ചില്ല. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തിൻ്റെ തിരിച്ചു വരവും വലിയ രീതിയിൽ നടന്നില്ല. പിന്നീട് വലിയ രീതിയിൽ സിനിമയിലൊന്നും ഇദ്ദേഹത്തെ കണ്ടതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഡെന്നിസ് ജോസഫിന്റെ സംവിധാനത്തിൽ മമ്മൂട്ടി, സുരേഷ് ഗോപി, സോമൻ, ലിസി തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു മനു അങ്കിൾ. കുട്ടികൾക്ക് പ്രാധാന്യം നൽകിയ ഒരു സിനിമയായിരുന്നു ഇത്. ഈ സിനിമയിൽ ഡാനി എന്ന പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ച ആ ബാലതാരത്തെ ഓർമ്മയുണ്ടോ?
മനുങ്ങൾ എന്തിനാ ഇവിടെ കിടന്ന് കൂവിയത്?
കൂവിയതല്ല,
ഓ പിന്നെ ആഹാ, കുഴയുമല്ലോ.
ഞാൻ കണ്ടു. കുഴയും.
കുര്യൻ ചാക്കോ എന്നായിരുന്നു ആ താരത്തിന്റെ പേര്. ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു ഈ സിനിമയിൽ അഭിനയിച്ചിരുന്നത്. സൈക്കിൾ ചവിട്ടാൻ അറിയാവുന്ന കുട്ടികളെ ആവശ്യമുണ്ടെന്ന് സിനിമയുടെ അണിയറ പ്രവർത്തകർ പരസ്യം നൽകിയതിന്റെ അടിസ്ഥാനത്തിൽ ഇന്റർവ്യൂവിന് വന്ന് സെലക്ഷൻ കിട്ടിയ ആളായിരുന്നു ഇദ്ദേഹം. മനു അങ്കിൾ സൂപ്പർ ഹിറ്റ് ആയിരുന്നെങ്കിലും നമ്മുടെ താരം പിന്നീട് മറ്റു സിനിമകളിലൊന്നും അഭിനയിച്ചില്ലായിരുന്നു. പിന്നീട് സിനിമയിൽ നിന്നൊക്കെ വിട്ട് ബിസിനസ് നടത്തി ജീവിച്ചു വരികയായിരുന്നു നമ്മുടെ താരം. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തരുൺ മൂർത്തിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങി ലുക്മാൻ അവറാൻ, ബിനു പപ്പു തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സൗദി വെള്ളയ്ക്ക എന്ന സിനിമയിൽ ഒരു ജഡ്ജിയുടെ വേഷത്തിൽ നമ്മുടെ കുര്യൻ അഭിനയിച്ചിരുന്നു. ഈ സിനിമ അത്യാവശ്യം ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തിരുന്നു. അങ്ങനെ ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കറങ്ങിത്തിരിഞ്ഞ് വീണ്ടും ഇദ്ദേഹം സിനിമയിലെത്തിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ഭദ്രന്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മീന, നാസർ തുടങ്ങിയവർ പ്രധാന വേഷത്തിലെത്തിയ സിനിമയായിരുന്നു ഒളിമ്പ്യൻ ആന്റണി ആദം. മോഹൻലാൽ വളരെ വ്യത്യസ്തമായ പോലീസ് കഥാപാത്രമെത്തിയ ഈ സിനിമയിൽ വളരെ ശ്രദ്ധേയമായ ഒരു കഥാപാത്രമായിരുന്നു റോസ് മോൾ.
ഹായ് ഇതെല്ലാം എന്റെ പടമാണ്. ഞങ്ങക്ക് ബെല്ലാമാമനെ പേടി. ബെല്ലാമാമ എല്ലാരെയും പിച്ചി മുള്ളിക്കും.
സനിക നമ്പ്യാർ എന്നായിരുന്നു ഈ കൊച്ചു നടിയുടെ പേര്. ഈ സിനിമയിലെ സനികയുടെ പ്രകടനം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. എന്നാൽ ഒളിമ്പ്യൻ അന്തോണി ആദം എന്ന സിനിമയ്ക്ക് ശേഷം അധികമൊന്നും സിനിമകളിൽ ആ കാലഘട്ടങ്ങളിൽ ഇവർ അഭിനയിച്ചിരുന്നില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി നാലിൽ സുരേഷ് ഗോപി നായകനായെത്തിയ അഗ്നി നക്ഷത്രം എന്ന സിനിമയിലാണ് അഭിനയിച്ചത്. പിന്നീട് രണ്ടായിരത്തി പതിമൂന്നിൽ എം പത്മകുമാറിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ഒറീസ എന്ന സിനിമയിൽ unni mukundhan ന്റെ നായികയായി ഇവർ അഭിനയിച്ചിരുന്നു.
തോന്നിവാസം കാണിച്ചതും പോരാ, കണ്ണുരുട്ടി പേടിപ്പിക്കാൻ തുടങ്ങി.
വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട ബാലതാരം ഈ unni mukundhan സിനിമയിലൂടെ നായികയായി തിരിച്ചു വന്നെങ്കിലും സിനിമ വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോവുകയായിരുന്നു. സിനിമ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും മോഡലിംഗ് രംഗത്ത് സക്സസ്ഫുൾ ആണ് സനിക നമ്പ്യാർ. ഇത്തരത്തിൽ നിങ്ങൾ കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന മറ്റു ബാലതാരങ്ങളുടെ പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ താരങ്ങളെ ഉൾപ്പെടുത്താം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching only for cinema.